Pala അയ്യമ്പാറയിൽ ജനവാസ കേന്ദ്രത്തിൽ കള്ളുഷാപ്പ്. പ്രതിഷേധവുമായി ജനങ്ങൾ. ജനങ്ങൾ സംഘടിച്ചതോടെ പോലീസ് സ്ഥലത്തെത്തി. പച്ചക്കറിക്കട തുടങ്ങാൻ എന്ന വ്യാജേന ലൈസൻസ് എടുത്ത ശേഷം കള്ളുഷാപ്പ് ലൈസൻസിനുള്ള നീക്കം നടത്തിയതോടെയാണ് ജനങ്ങൾ സംഘടിച്ചത്.
pala Bharananganam പഞ്ചായത്തിലെ ഇടപ്പാടി അയ്യമ്പാറയിൽ കള്ളുഷാപ്പ് പ്രവർത്തനം തുടങ്ങിയതിനെതിരെ വ്യാപക പ്രതിഷേധം. ജനകീയ പ്രതിഷേധത്തെ തുടർന്ന് പ്രവർത്തനം ആരംഭിക്കാനാകാതെ പോയ കള്ളുഷാപ്പാണ് 2 വർഷത്തിനു ശേഷം തിരികെ എത്തിയത്. ജനങ്ങൾ സംഘടിച്ചതോടെ വൻ പോലീസ് സംഘവും സ്ഥലത്തെത്തി. ഭരണങ്ങാനം പഞ്ചായത്ത് 9-ാം വാർഡിൽ അയ്യമ്പാറയിലാണ് ജനവാസ കേന്ദ്രത്തിൽ റോഡിനോട് ചേർന്ന് കള്ളുഷാപ്പ് ആരംഭിച്ചിരിക്കുന്നത്. 2022-ൽ പച്ചക്കറിക്കട തുടങ്ങാൻ എന്ന വ്യാജേന ലൈസൻസ് എടുത്ത ശേഷം കള്ളുഷാപ്പ് ലൈസൻസിനുള്ള നീക്കം നടത്തിയതോടെയാണ് ജനങ്ങൾ സംഘടിച്ചത്. ചുറ്റും വീടുകളും സ്കൂൾ വിദ്യാർത്ഥികളടക്കം ബസ് കാത്തു നിൽക്കുന്ന സ്ഥലവുമായ ഇവിടെ കള്ളുഷാപ്പ് ഒരു കാരണവശാലും അനുവദിക്കില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഉപേക്ഷിക്കപ്പെടേണ്ടതാണ്. അപ്പോൾ അതിനെ എന്ത് രീതിയിലുള്ള നിയമ തടസ്സങ്ങളുണ്ടെങ്കിലും അതിനെ അഭിമുഖീകരിച്ചുകൊണ്ട് ഇതിനെ നടപ്പിലാക്കുന്നതിനെതിരെ ഞങ്ങൾ ശബ്ദം ഉയർത്തുകയും അതിനെ നഖശിഖാന്തം എതിർത്ത് തോൽപ്പിക്കുകയും ചെയ്യും. അതിന് മാറ്റമില്ല. പിന്നെ ജനങ്ങളെ തള്ളിപ്പറഞ്ഞുകൊണ്ടും ജനങ്ങളുടെ കാര്യങ്ങളെ ഉൾക്കൊള്ളാതെയും സമൂഹത്തെ നിർവീര്യമാക്കാനുള്ള ഒരു പദ്ധതി ഈ നാടിന് വേണ്ട. ഈ നാടിന് ആവശ്യമില്ലാത്ത, ഈ സമൂഹത്തിന് ആവശ്യമില്ലാത്ത ഒരു പരിപാടിയുമായിട്ട് സർക്കാരല്ല, ജനങ്ങളല്ല, ജനങ്ങളെ അവഹേളിക്കുന്ന രീതിയിലോട്ട് ഒരു രീതിയിലും ഈ നിയമവാഴ്ച ഉണ്ടാകാൻ പാടില്ല. അപ്പം നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകും. പക്ഷേ ജനങ്ങളാണ് എല്ലാ നിയമങ്ങൾക്കും അതീതരായിട്ടുള്ളത്. ആ ജനങ്ങൾക്കുള്ള നിയമങ്ങൾ സംരക്ഷിക്കാൻ ഈ അധികാരികൾ തയ്യാറാകണം. അതുപോലെ ഈ നാലും കൂടിയ കവലയിലെ നൂറുകണക്കിന് പിള്ളേർ ഇവിടെ വന്ന് ഇറങ്ങുകയും അതുപോലെ വാഹന സൗകര്യത്തിനായിട്ട് എത്തപ്പെടുകയും ചെയ്യുന്ന ഈ സ്ഥലത്ത് കുട്ടികൾ യഥേഷ്ടം ഏത് സമയത്തും ആർക്കും പരിശോധിക്കാവുന്നതാണ്. ഒരു 4 മണിക്കും 8 മണിക്കുമുള്ള സമയത്ത് ഒരു 50ഓളം കുട്ടികൾ ഇവിടെ നടന്ന് യാത്ര ചെയ്യുന്നതാണ്. ആ കുട്ടികൾക്കെല്ലാം ദോഷമാകും. ഈ പ്രദേശത്തുള്ള ആൾക്കാരല്ല ഇവിടെ മദ്യപാനമായിട്ട് വരുന്നത്. മറ്റ് പ്രദേശത്തു നിന്ന് വന്നിട്ട് ഉണ്ടാകുന്ന ശല്യങ്ങളെക്കുറിച്ചും ഒക്കെ ഞങ്ങൾ വ്യാകുലപ്പെടുകയാണ്. അപ്പം അതുകൊണ്ട് ഈ ഷാപ്പ്, ഈ ഇവിടെ നിർമ്മിക്കാനും ഇവിടെ വിൽക്കാനും ഉപയോഗിക്കുന്ന ഈ കെട്ടിടവും അതുപോലെ ഈ ഷാപ്പും നമുക്കിവിടെ ആവശ്യമില്ല. അതുകൊണ്ട് ജനങ്ങളെ തള്ളിപ്പറഞ്ഞുകൊണ്ടുള്ള ഒരു പരിപാടി ഞങ്ങൾ അംഗീകരിക്കുകയില്ല. അതിനെ എന്ത് വില കൊടുത്തും നേരിടാൻ തയ്യാറാണ് എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയുന്നു.
50 മീറ്റർ പോലും അകലെയില്ലാതെയാണ് സ്ഥലത്തെ അംഗൻവാടിയുള്ളത്. പ്രതിഷേധവും പരാതികളും ശക്തമായതോടെ ഷാപ്പ് ഇവിടെ ആരംഭിക്കാനാകാതെ പോവുകയായിരുന്നു. ഒരു റബ്ബർ തോട്ടത്തിലേക്ക് മാറ്റി കച്ചവടം ആരംഭിച്ചുവെങ്കിലും ഇവിടെ കച്ചവടം കുറവാണെന്ന പേരിലാണ് ഇപ്പോൾ പഴയ സ്ഥാനത്ത് തിരികെ എത്തിയിരിക്കുന്നത്. ആവശ്യമായ ലൈസൻസ് നേടിയാണ് ഷാപ്പ് തുടങ്ങിയതെന്നാണ് ഉടമയുടെ വാദം. 4 മണിയോടെ ഇവിടെ കള്ളെത്തിച്ചു എന്ന വാർത്ത പരന്നതോടെ പ്രദേശത്തെ ജനങ്ങളൊന്നാകെ സംഘടിക്കുകയായിരുന്നു. സംഘർഷാവസ്ഥയെ തുടർന്ന് 4 വണ്ടിയോളം പോലീസ് സ്ഥലത്തെത്തി. ഷാപ്പ് നടത്താൻ ആവശ്യമായ രേഖകളുണ്ടെന്നും ജനങ്ങൾ നിയമപരമായി നീങ്ങണമെന്നുമാണ് പോലീസിന്റെ നിലപാട്.
അയ്യമ്പാറ എന്ന ഈ കൊച്ചു ഗ്രാമത്തിൽ നൂറുകണക്കിന് വീടുകൾ അടുത്തടുത്ത്, അത് നൂറുകണക്കിന് ആൾക്കാർ തിങ്ങി പാർക്കുന്ന ഈ ഗ്രാമത്തിലേക്ക് പുതിയതായിട്ടൊരു ഷാപ്പ് നിർമ്മാണം പൂർത്തീകരിച്ചു വന്നിരിക്കുകയാണ്. ഇന്നലെ പെട്ടെന്ന് 5 മണിക്ക് ഷാപ്പിലെ വിൽപ്പന ആരംഭിക്കുകയും ഏറെ ജനവാസ കേന്ദ്രമായ ഈ അയ്യമ്പാറ ജംഗ്ഷനിൽ നൂറുകണക്കിന് ആൾക്കാർ, കുട്ടികൾ ഉൾപ്പെടെ ഉള്ളവർ ബസ് കയറാനും മറ്റുമൊക്കെ ഈ ജംഗ്ഷനിലാണ് സ്കൂൾ ബസ് കയറാൻ വേണ്ടി എത്തിച്ചേരുന്നത്. തീർച്ചയായിട്ടും ഈ നാട്ടിലുള്ള ജനങ്ങളുടെ സ്വാതന്ത്ര്യവും സ്വൈര്യ ജീവിതത്തിനും തടസ്സം നിൽക്കുന്ന ഈ ഷാപ്പ് ഈ നാട്ടിൽ പാടില്ല എന്നും ഇന്ന് ഒരു സൂചന സമരം ഇന്നു മുതൽ തുടങ്ങുകയും വരും ദിവസങ്ങളിൽ ഈ സമരം കടുപ്പിച്ചുകൊണ്ട് വളരെ ശക്തമായ സമര പരിപാടികളുമായിട്ട് ഈ ജനകീയ മുന്നണി രൂപീകരിച്ചുകൊണ്ട് മദ്യവിരുദ്ധ സമിതി, അതായത് ഈ ഷാപ്പ് വിരുദ്ധമായ ഒരു സമര സമിതി രൂപീകരിക്കുകയും വളരെ ശക്തമായ സമരം മുന്നോട്ട് കൊണ്ടുപോവുകയും നാട്ടിൽ ഷാപ്പ് വേണ്ട എന്ന് ഈ നാട്ടിലെ എല്ലാ ജനങ്ങളും ഒറ്റ ഏകസ്വരത്തോടു കൂടി പറഞ്ഞുകൊണ്ട് ഈ ഷാപ്പിനെതിരെയുള്ള സമര പരിപാടികൾക്ക് കളക്ടർ ഉൾപ്പെടെ അല്ലെ എക്സൈസ് ഇൻസ്പെക്ടർ ഉൾപ്പെടെ ഉള്ളവർക്ക് എല്ലാവർക്കും പരാതി ഇന്ന് തന്നെ നൽകും.
വ്യാഴാഴ്ച മുതലുള്ള കള്ള് വിൽപ്പന ആരംഭിക്കാനാണ് നീക്കമെങ്കിൽ തടയാൻ തന്നെയാണ് നാട്ടുകാരുടെ തീരുമാനം. ചുറ്റും വീടുകളും ബസ് സ്റ്റോപ്പും സമീപത്ത് അംഗനവാടിയും ഉള്ളത് പരിഗണിക്കാതെ ലൈസൻസ് നൽകിയ ഉദ്യോഗസ്ഥർക്കെതിരെയും പ്രതിഷേധം ഉയരുന്നുണ്ട്. i4U news, Pala.